ഇന്ന് പലതരത്തിലുള്ള പല ക്രീമുകളും നേരിട്ടും ഓൺലൈനായും കിട്ടുന്ന കാലമാണ്. പല പ്രോഡക്റ്റും വിശ്വസനീയമാണോ എന്ന് ചോദിച്ചാൽ അവയുടെ ഉപയോഗം വേണ്ട എന്നതിലേക്കായിരിക്കും ഉത്തരം കിട്ടുക. കാരണം ഒരു ഉൽപ്പന്നം തന്നെ പല പേരുകളിലും ഇന്ന് മാർക്കറ്റിൽ വിൽക്കപ്പെടുന്നു. അതിൻ്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റും സുലഭമാണ്. ഇല്ലാത്ത കാശും കൊടുത്ത് ഇതൊക്കെ വാരി തേച്ച് അവസാനം രോഗിയായി മാറിയാലും ഒന്നും നാം പഠിക്കില്ല. facecream ഉപയോഗിച്ചാൽ കിഡ്നി അടിച്ചു പോകുമെന്നാണ് പുതിയ കണ്ടുപിടുത്തം. ഇത് ഞാനായിട്ട് പറഞ്ഞതല്ല, ദിവസങ്ങളോളമുള്ള പരിശോധനയ്ക്കും ടെസ്റ്റുകൾക്കും വിധേയമാക്കി കണ്ടെത്തിയ പഠനമാണ്. പല ഡോക്ടർമാരുടെയും ഓൺലൈൻ സൈറ്റുകളിലും ഇതിൻ്റെ സത്യാവസ്ഥ പല ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്. നമുക്കാദ്യം അതൊക്കെ ഒന്ന് കേൾക്കാം.
ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകുന്ന ഫേഷ്യൽ ക്രീമുകൾ കേരളത്തിൽ വ്യാപകമാകുന്നു. മെർക്കുറി, ലെഡ് അടക്കമുള്ള ലോഹ മൂലകങ്ങൾ അടങ്ങിയ ക്രീമുകളാണ് ദോഷമറിയാതെ പലരും വാങ്ങി പുരട്ടുന്നത്. പല പേരുകളിൽ ഓൺലൈൻ സൈറ്റുകളിലും ഫാൻസി കടകളിലും ഒക്കെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും തുടരുകയാണ്. മലപ്പുറം ആസ്റ്റർ മിംസിലെ ഡോക്ടർമാർ വൃക്കരോഗികളിൽ നടത്തിയ പരിശോധനയിലാണ് അപൂർവ രോഗം പടരുന്നത് കണ്ടെത്തിയത്.
വെളുത്തിട്ട് പാറാമെന്ന മോഹവുമായി കിട്ടുന്ന ക്രീമെല്ലാം പുരട്ടുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. മുഖം കറുക്കും, വൃക്ക പോകും. കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസ് ആശുപത്രിയിലെത്തിയ വൃക്കരോഗികളിലാണ് ഡോക്ടർമാർ ഒരേ ലക്ഷണങ്ങൾ കണ്ടത്. മൂത്രത്തിൽ ചെറിയ തോതിൽ പതയും ശരീരത്തിൽ നീരുമായിരുന്നു ലക്ഷണങ്ങൾ. പരിശോധന നടത്തിയ ഡോക്ടർമാർക്ക് കിട്ടിയത് ഞെട്ടിക്കുന്ന കണക്കുകൾ. Mercury, E M, cadmium, arsenic തുടങ്ങിയ മൂലകങ്ങളുടെ അളവ് അനുവദനീയമായതിലും നൂറിലധികം മടങ്ങാണ് രോഗികളിൽ കണ്ടത്.
ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ നമ്മൾ ഇങ്ങനെ അയാൾ ഹിസ്റ്ററി അയാളുടെ അയാൾ ചോദിച്ചപ്പോൾ അയാൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഒരു facecream മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. കല്യാണത്തിന് വേണ്ടിയിട്ട് വെളുക്കാൻ വേണ്ടി അയാൾ ഒരു facecream മാത്രമേ ഉപയോഗിച്ചുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ facecream കൊണ്ടുവരാൻ പറഞ്ഞു. മുമ്പ് ബയോപ്സി ചെയ്ത ആൾക്കാർ, മുമ്പ് ഇതേ അസുഖമുള്ള ആൾക്കാർ അന്ന് ഫോളോ അപ്പിന് വേണ്ടി ഒ പി വരിക, അവർ ഇത് സ്പോട്ട് ചെയ്തു, ഈ ക്രീം സ്പോട്ട് ചെയ്ത് അവരും അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇത് കത്തുന്നത് നമുക്ക്.
എല്ലാവരും ഉപയോഗിച്ചത് ഒരേ തരത്തിലുള്ള വിവിധ പേരുകളിൽ പുറത്തിറങ്ങിയ ഫേഷ്യൽ ക്രീമുകളാണ്.
ഈ news ഒരു വർഷം മുമ്പ് ഇറങ്ങിയതാണ്. ഇതിൽ പറയുന്നത് ശ്രദ്ധിച്ചില്ലേ? ഒരേ ക്രീം പല പേരിലാണ് ഇറങ്ങിയത് എന്ന്. ആയിരവും തൊള്ളായിരവും നൽകി നമ്മൾ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന ഇത്തരം ഫേസ് ക്രീമുകൾ ഉപയോഗിക്കേണ്ടതുണ്ടോ എന്ന് സ്വയം തീരുമാനമെടുക്കുക. പല പേരിലും ഓൺലൈനിലും ഈ ക്രീമുകൾ സുലഭമാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം ഇത്തരം ക്രീമുകളെ പരിചയപ്പെടുത്താനായി നമ്മൾ സ്ഥിരം വീഡിയോകൾ കാണുന്നവർ പ്രമോഷനുമായി വരുമ്പോൾ ഒന്നും നോക്കാതെ അതിലേക്ക് എടുത്തു ചാടും. അത്തരം ഒരു യൂട്യൂബറുടെ ഒരു വീഡിയോ ആണിന്ന് പരിചയപ്പെടുത്തുന്നത്. പേര് shajithashaji.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണ മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീം ആണ്. ഇത് സെവൻ ഡേയ്സിൽ നിങ്ങൾക്ക് റിസൾട്ട് നന്നായി കിട്ടും. ഞാനിത് മൂന്ന് ബോട്ടിൽ ഉപയോഗിച്ച്
ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും ഗൈസ്. വെറും ഏഴ് ദിവസം കൊണ്ട് വെളുത്ത് തുടുത്ത് സായിപ്പിന്റെ കൂട്ടാവും.
കഴിഞ്ഞു. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. കണ്ണിൻ്റെ അവിടുത്തെ കറുപ്പ്, ഇവിടുത്തെ കറുപ്പ്, ചുണ്ടിൻ്റെ കറുപ്പ്, നെറ്റിയിലത്തെ കറുപ്പ് എല്ലാം പോയിട്ടുണ്ട്. നല്ല റിസൾട്ട്. സെവൻ ഡേയ്സിലാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്.
shajithashaji ഈ വീഡിയോയിൽ പറയുന്നത് അവരിത് സ്ഥിരമായി ഉപയോഗിക്കുന്ന ഫേസ് ക്രീമാണ് എന്നാണ്.
തേച്ചാൽ ഏഴ് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടും എന്നൊക്കെയാണ് അവകാശവാദം. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ക്രീമിൽ എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? അറ്റ്ലീസ്റ്റ് ഈ ക്രീമിന് വല്ല സൈഡ് എഫക്റ്റെങ്കിലും ഉണ്ടോ എന്നെങ്കിലും നിങ്ങൾക്കറിയോ? അറിയില്ലെന്നാണ് സത്യം. കാരണം ഏഴ് ദിവസം കൊണ്ട് മുഖം വെളുക്കണമെങ്കിൽ അതിൽ കാര്യമായി എന്തോ ചേർത്തിട്ടുണ്ട്. അത് മെർക്കുറി ആവാനാണ് സാധ്യത, കൂടുതൽ സാധ്യത. കാരണം ഏഴ് ദിവസം കൊണ്ടൊക്കെ വെളുക്കണമെങ്കിൽ മെർക്കുറി നേരിട്ടൊഴിച്ചാലേ കാര്യം നടക്കൂ, അല്ലെങ്കിൽ ഒരു സാധ്യതയുമില്ല. ഏതോ ഒരു ക്രീം ആരോ തയ്യാറാക്കിയത് ആർക്കോ വേണ്ടി shajithashaji വിൽപ്പന നടത്തുന്നു. നിങ്ങളെ വിശ്വസിച്ച് ചിലർ ഈ കെണിയിൽ വീഴും. അതിന് ഉത്തരവാദിയും നിങ്ങളാകും. ഇവരുടെ വേറൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് കാണാം.
ഓക്സി നൈറ്റ് വൈറ്റനിങ് ക്രീം. അപ്പൊ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ചെയ്യുക. നമുക്ക് ചന്തം കൊണ്ട് ചിന്ത, നമുക്ക് ചന്തം കൊണ്ട് ചിന്തിയിട്ട് പാറണ്ടേ. അപ്പൊ ഞാനൊന്ന്
ചന്തം കൊണ്ട് ചിന്ത, മിക്കവാറും ഇത് ചന്തം കൊണ്ട് ചിന്ത ലാഭത്തിരിക്കത്തില്ല മിക്കവാറും. ഞാൻ പറയുന്നില്ല ആ വാക്കിവിടെ.
തേച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആയി മിന്നാ ഷിയാസൊക്കെ ഉറങ്ങി മോനെ. ഓനക്ക് പനിയാണ് മോനെ, ഓനക്ക് വയ്യ, പനി പനിയാണ് ഓനക്ക്. ഓന് മരുന്ന് തേച്ചിട്ട് കിടന്ന്. ഇങ്ങനെ തേച്ചാ കിഡ്നി അടിച്ചു പോകും താത്താണോ? കിഡ്നി അടിച്ചു പോട്ടെ മോനെ, അല്ലെങ്കിൽ അടിച്ചു പോകാൻ ഇനി ഒന്നുമില്ല. കിഡ്നിയും കൂടി അടിച്ചു പോകാനുള്ളൂ, അതും കൂടി അടിച്ചു പോട്ടെ. പിന്നല്ല ഇല്ലേ, ആകെ അടിച്ചു പോട്ടെ, അടിച്ചു പോവാനുള്ളതാണ്. നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോകും. അടിച്ചു പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ല. അപ്പൊ
ഇപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ സത്യം മനസ്സിലായില്ലേ? അതെ, പ്രമോട്ട് ചെയ്യുന്നവർ തന്നെ പറയുന്നു കിഡ്നി അടിച്ചു പോകുന്നെങ്കിൽ പോവട്ടെ എന്ന്. പിന്നെ പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് മരിക്കാൻ പേടിയില്ലാത്തവർക്ക് ഈ ക്രീം ഏറ്റവും നല്ലതാണെന്ന്. അതുകൊണ്ട് തന്നെ ധൈര്യത്തിലിട്ടോളാനാണ് താത്താടെ ഉപദേശം. വല്ലാത്തൊരു പരസ്യം തന്നെ. ഒറ്റയടിക്ക് മരിക്കില്ല, അത് ഗ്യാരണ്ടിയാവും. ആദ്യം കിഡ്നി, പിന്നെ പലതും, അവസാനം മരണം. ഇത്തരം ക്രീമുകളെ നമുക്ക് പരിചയപ്പെടുത്തി വാങ്ങിപ്പിക്കുന്നവരുടെ ഒരു നിലവാരം. ഒരു കുന്തവും അറിയാതെ കുറച്ച് കാശിനായി മറ്റുള്ളവരെ പറ്റിക്കൽ. ഇതിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ എന്താണെന്ന് പോലും അറിയാത്ത കുറേ എണ്ണം. കിഡ്നി പോകുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് കേട്ടോ, അടിച്ചുപോയി മരിക്കട്ടെ എന്ന്. ഇതിലും ഇവർ നിർത്തിയില്ല. അടുത്തത് സ്വന്തം പേരിൽ ക്രീം ഇറക്കലായിരുന്നു. അതിൻ്റെ പേര് ഷാജി വൈറ്റനിങ് ക്രീം.
എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കുകയാണ് നിങ്ങളുടെ അടുത്ത്. നമ്മുടെ മോക്സി
വെളുത്തിട്ട് പാറുന്ന ചേച്ചി ആണ്ട ഫിൽറ്റർ ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വെളുത്തിട്ട് പാറിയിരിക്കുകയാണ് ഇതാ.
വൈറ്റനിങ് നൈറ്റ് ക്രീം നമ്മൾ എൻ്റെ പേരിൽ ബ്രാൻഡായിട്ട് ഇറക്കാൻ
സൂപ്പർ സൂപ്പർ, സ്വന്തം പേരിൽ ക്രീം ഇറക്കാൻ പോവാണ്. കൈയടിക്കാൻ പിള്ളേരെ അങ്ങോട്ട്.
തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം, ജസ്റ്റ് നിങ്ങളുടെ ഒരു അഭിപ്രായം മാത്രം കേട്ടോ.
എന്റെ അഭിപ്രായം നാശത്തിലേക്കാണ് നീ പോയിക്കൊണ്ടിരിക്കുന്നത്, എനിക്കതേ പറയാനുള്ളൂ.
എങ്ങനെയാണ്, എന്താണ് ഷാജീസ് വൈറ്റനിങ് ക്രീം അല്ലെങ്കിൽ
ആ നല്ല മനോഹരമായ പേര് ഷാജീസ് വൈറ്റനിങ് ക്രീം. ആഹാ അടിപൊളി.
ഷാജീസ് ബ്യൂട്ടി ക്രീം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കാന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ ബെസ്റ്റ്. അപ്പോൾ ക്രീം റെഡി. ഇനി വാങ്ങി തേച്ച് മരിക്കാം. മരിക്കാൻ താല്പര്യമുള്ളവർക്ക് വല്ല ഡിസ്കൗണ്ടും ഉണ്ടോ ആവോ? ഈ ക്രീം സ്വന്തം പേരിൽ ഇറക്കുമ്പോൾ അതിന് ആരുടെ പേരിലാണാവോ ലൈസൻസ്? ഇത് വിൽക്കാനുള്ള അനുമതി വാങ്ങിയോ ആവോ? എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ വലിച്ചിട്ടാൽ പോകില്ല കേസ്. ആർക്കോ വേണ്ടി സ്വയം തലയിൽ കയറ്റുകയാണ് shajithashaji ഈ പണിയിലൂടെ. വല്ല പ്രശ്നവും ഉണ്ടായാൽ ഈ കമ്പനിയെ തിരഞ്ഞാൽ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ. അങ്ങനെ താത്ത അതും ഇറക്കി, ഷാജി വൈറ്റനിങ് ക്രീം.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ രണ്ട് ക്രീമും ഒരേ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ എന്റെ യൂട്യൂബ് ചാനലിന്റെ ബ്രാൻഡിൽ ഇറക്കിയതാണ്. സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഷിപ്പിംഗ് മിനിമം വരുന്നത് എഴുപത് രൂപ. പിന്നെ കർണാടക ഇങ്ങനെ.
facecream എങ്ങനെയാണ് നമ്മുടെ കിഡ്നിയെ ബാധിക്കുക എന്ന് ചുരുക്കി പറയാം. ഇത് ഞാൻ കണ്ടെത്തിയതൊന്നും അല്ലാട്ടാ, പല ഡോക്ടർമാരും പറഞ്ഞ കാര്യങ്ങളിലെ ചെറിയൊരു ഭാഗം മാത്രമാണിത്. നമ്മൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ക്രീം വളരെ നൈസായ മുഖത്തെ തൊലികൾക്കിടയിലൂടെ രക്തക്കുഴലിലെത്തുന്നു. അത് കിഡ്നിയുടെ അരിപ്പയിൽ അരിക്കാനായി എത്തുമ്പോൾ ഈ ക്രീമിലെ പല കണ്ടന്റുകളും കിഡ്നിയുടെ അരിപ്പയെ നശിപ്പിക്കുന്നു. നശിച്ച അരിപ്പ പ്രവർത്തനരഹിതമാവുകയും നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ പോഷകങ്ങൾ എല്ലാം പുറത്തു പോകുന്നു. തുടർന്ന് കിഡ്നിയുടെ പ്രവർത്തനം മെല്ലെ നിൽക്കുന്നു, താമസിയാതെ മരണപ്പെടുന്നു. മെർക്കുറി, ലെഡ്, കാൽമിയം തുടങ്ങിയ കെമിക്കൽസുകളാണ് ഭയങ്കര അപകടം. ഇത്തരം ക്രീമുകൾ ഉപയോഗിക്കാതിരിക്കൽ തന്നെയാണ് നല്ലത്. വെളുക്കാൻ തേച്ചത് പാണ്ടല്ല മരണമായി എന്ന പുതിയ പഴമൊഴി രേഖപ്പെടുത്തി വെക്കേണ്ടി വരും. shajithashaji, നിങ്ങൾ വിൽക്കുന്ന ക്രീമിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരുപാട് ജനങ്ങളുടെ ജീവനല്ലേ. പാവപ്പെട്ടവർ മാത്രമാണ് നിങ്ങളെ പോലെയുള്ളവരെ വിശ്വസിച്ച് ഇത്തരം പ്രോഡക്റ്റുകൾ വാങ്ങിക്കുകയുള്ളൂ. അതാണ് ഒന്ന് ഓർമ്മപ്പെടുത്തിയത്.